ഇടുക്കി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ രോഗിക്ക് എലിയുടെ കടിയേറ്റു. കമ്പിളിക്കണ്ടം സ്വദേശി ഷാജനാണ് എലിയുടെ കടിയേറ്റത്. ഓപ്പറേഷന് ശേഷം ആശുപത്രിയിൽ തുടർ ചികിത്സയിലിരിക്കെയാണ് സംഭവം. സുബിൻ തോമസ് ചേരുന്നു വിവരങ്ങളുമായി. സുബിൻ, ഇപ്പോൾ അടിമാലി താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു വൃത്തിഹീനമായ സാഹചര്യം ഉണ്ടെന്ന് സൂചിപ്പിക്കുന്നതാണല്ലോ ഇത്തരത്തിലൊരു സംഭവം അവിടെ ഉണ്ടാകാൻ കാരണം. നിലവിൽ ആശുപത്രി അധികൃതർ ഈ ഒരു വാർത്ത നിഷേധിക്കുമ്പോഴും തെളിവുകൾ അവശേഷിക്കുന്നു. രോഗി ഏത് തരത്തിലാണ് പ്രതികരിക്കുന്നത്? മറ്റ് വിവരങ്ങളും കൂടി.
ഈ ക്ഷുദ്രജീവികളെ പേടിച്ച് ഈ സർക്കാർ ആശുപത്രിയിലേക്ക് പോകാൻ പോലും കഴിയാത്ത ഒരവസ്ഥ ഈ Kerala ത്തിലെ എല്ലാ സർക്കാർ ആശുപത്രികളിലും ഉടലെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇടുക്കി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ രോഗിക്ക് എലിയുടെ കടിയേറ്റ സംഭവം. അതായത് ബുധനാഴ്ച പുലർച്ചെയാണ് ഈ കമ്പിളികണ്ടം സ്വദേശിയായിട്ടുള്ള ഷാജന് എലിയുടെ കടിയേൽക്കുന്നത്. ഇയാൾ ഡയബറ്റിക് രോഗിയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഓപ്പറേഷനാണ് ഇയാൾ താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നത്. ഇതിനുശേഷം ഇവിടെ തുടർ ചികിത്സയിലിരിക്കെയാണ് ഈ എലിയുടെ കടിയേൽക്കുന്നത്. ഇയാൾ കിടക്കുന്ന റൂമിനോട് ചേർന്ന്, ഷാജൻ കിടന്ന റൂമിനോട് ചേർന്നുള്ള ജനല് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായിരുന്നു. ഈ കാർഡ്ബോർഡുകൾ കൊണ്ടാണ് ഈ ഒരു ജനല് മറച്ചിരുന്നത്. ഈ ഇതിന് പിൻഭാഗത്ത് പൂർണ്ണമായും കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശമാണ്. ഇവിടെ ഈ ജനല വഴിയാണ്, ഈ കാട്ടിൽ നിന്ന് ഈ ജനല വഴി എലി അകത്ത് കടന്നു എന്നുള്ളതാണ് ഷാജൻ പറയുന്നത്. പുലർച്ചയോടുകൂടി വിരലിന്റെ, അതായത് കാലിന്റെ വിരലുകൾക്ക് വിരലുകൾ കടിക്കുക വിരലുകളിൽ എലി കടിക്കുകയായിരുന്നു. ഇതിന്റെ മുറിപ്പാടുകളും ഈ ഷാജന്റെ കാലുകളിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ആശുപത്രി അധികൃതർക്ക് പരാതി നൽകിയപ്പോൾ ആശുപത്രി അധികൃതർ ചെയ്ത കാര്യമെന്നുള്ളത് ഈ ജനല് പൂർണ്ണമായും അടച്ചിടുക മാത്രമാണ് ചെയ്തത്. അത് പൂർണ്ണമായും അടയ്ക്കാനുള്ള നിർദ്ദേശം മാത്രം നൽകുകയാണ് ചെയ്തത്. ഏകദേശം ഏതാനും മാസങ്ങളായി ഇത്തരത്തിൽ ഈ ഒരു ജനല് തകർന്നു കിടക്കുന്നതാണ്. ആ സമയത്തൊന്നും ഇത് പുനർക്രമീകരിക്കുന്നല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ട ക്രമീകരണങ്ങളൊന്നും തന്നെ ഈ ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. അതിനുശേഷം ആശുപത്രി അധികൃതർ നൽകുന്ന ഒരു വിശദീകരണം എന്നുള്ളത് ഈ എലി കടിച്ചതിനുള്ള ചികിത്സ നൽകിയിട്ടുണ്ട് എന്നുള്ളൊരു വിശദീകരണം മാത്രമാണ് നിലവിൽ ആശുപത്രി അധികൃതർ നൽകുന്നത്. ഇത്തരത്തിൽ ഈ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് കെടുകാര്യസ്ഥത ഉണ്ടായിട്ടും ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധവും ഉടലെടുക്കുന്നുണ്ട്.